നമസ്കാരം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക്. ഞാൻ ഇന്ന് രാവിലെ ഒരു മതപ്രഭാഷണം കണ്ടു. സാധാരണ മതപണ്ഡിതന്മാർ പ്രസംഗിക്കുമ്പോൾ ആ പ്രഭാഷണം കേൾക്കാൻ നമുക്കെല്ലാവർക്കും താല്പര്യമുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി എന്നൊരു മൗലവിയുടെ പ്രസംഗം കേട്ടു. ഈ മൗലവിമാർ പ്രസംഗിക്കുമ്പോൾ ഖുർആനെക്കുറിച്ചും അല്ലെങ്കിൽ നല്ല മതപരമായ കാര്യങ്ങളും പറയുന്നതിനപ്പുറത്തേക്ക് ഈ സിനിമാ കാര്യങ്ങളൊക്കെ എന്തിനാണ് അദ്ദേഹം പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പോൾ empuraan സിനിമ ഇറങ്ങാൻ പോകുന്നു, അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന ഏറ്റവും വലിയ കാര്യം, empuraan സിനിമ ഇറങ്ങുമ്പോൾ റംസാന്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ empuraan കാണാൻ കാത്തിരിക്കുകയാണ് ആളുകൾ. എന്താണ് റംസാൻ മാസത്തിന്റെ പ്രാധാന്യം? എല്ലാവർക്കും അറിയാം, മുസ്ലിമായ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാം. പക്ഷെ അദ്ദേഹം പറയുന്ന അദ്ദേഹം പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കട്ടോ. അദ്ദേഹം പറഞ്ഞ ഇപ്രകാരമാണ്, അതൊന്ന് കേട്ടു നോക്ക്.
നേരത്തെ തന്നെ empuraan പോയി കാണണമെന്നുള്ള നിയത്തിൽ ഇപ്പോഴേ ഇത്തിക്കാഫായിട്ടിരിക്കുന്ന കൗമുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതിന് ടീസർ ഇറങ്ങി അന്ന് കണ്ടു തീർന്നാൽ മതി റാഹത്ത്. റമദാനിൽ ഇറങ്ങുന്ന എന്നാ പിന്നെ നേരത്തെ തന്നെ കണ്ടേക്കാം. കണ്ടോണം, നമ്മുടെ കൗമ തന്നെ കാണാനും പോകും. പെരുന്നാളൊന്നും ആവണ്ട, നേരത്തെ എപ്പോ റിലീസ്. ഓരോ പടങ്ങൾ റിലീസ് ചെയ്യുന്നതും അങ്ങനെ തന്നെയാണല്ലോ. റമദാൻ ഒന്നിൻ്റെ അന്ന് റിലീസ് ചെയ്യുമോ പുതിയ പടം? ചെയ്യത്തില്ല. എന്താ കാരണം? നമ്മുടെ കൗമ വരണം, എന്നാലേ വിജയിക്കുള്ളൂ. അഞ്ഞൂറ് കോടി അമ്പത് കോടിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ കാക്ക വരണം. കാക്ക വരണം, കുടുംബസമേതം വരുന്നാലേ റാഹത്താവും.
ഇതാണ് അവസ്ഥ. കുട്ടി ശൈത്താൻ വരുന്നത് കൊണ്ട് ഇരുപത്തേഴിന് അത് കാണാൻ കാത്തിരിക്കുകയാണ്. അതിൽ ആ എമ്പുരാനിൽ ശൈത്താൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അതും കൂടെ കൂട്ടി മൗലവിയുടെ ഒരു ഒരു പറച്ചിൽ. എന്തിനാണ് ഇവരൊക്കെ ഈ കാര്യത്തിൽ ഇടപെടുന്നത്? അപ്പം ഉസ്താദെ, നിങ്ങൾ യൂട്യൂബിൻ്റെ മുന്നിൽ തന്നെയാണ്, നിങ്ങൾ ഫേസ്ബുക്കിൻ്റെ മുന്നിൽ തന്നെയാണ്. നിങ്ങളിത് അറിയുന്നതുകൊണ്ടല്ലേ ട്രെയിലർ ഇറങ്ങിയ കാര്യം നിങ്ങൾ അറിഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങൾ അറിയില്ലല്ലോ. അപ്പം ഈ ഇരുപത്തേഴാം തീയതി സിനിമ ഇറങ്ങുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയുന്നു. എന്തിനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇടപെടുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്ക് പറയേണ്ട മൗലവിമാരെയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്നു, നമ്മൾ ഇഷ്ടപ്പെടുന്നു, നമ്മൾ സ്നേഹിക്കുന്നു, നമ്മൾ ആദരവ് കൊടുക്കുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഇടപെടുമ്പോൾ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിൽ സിനിമ ഇറങ്ങുന്ന സമയങ്ങളിൽ സിനിമ ഇറങ്ങും. പണ്ട് തൊട്ടേ സിനിമ ഇറങ്ങുന്നു, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സിനിമകൾ ഇറങ്ങുന്നു. അന്നൊക്കെ സിനിമകൾ ഇറങ്ങുമ്പോഴും ഇത്തരം പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. പിന്നെ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് കാണണം. അദ്ദേഹം പറയുന്ന ജുമാ മുടക്കാൻ വേണ്ടിയാണ് സിനിമ വെള്ളിയാഴ്ച റിലീസ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കൊന്ന് കേട്ടു നോക്ക്.
അതുകൊണ്ട് പടങ്ങളൊക്കെ റിലീസ് ചെയ്യുന്നത് നല്ല ദിവസം നോക്കിയിട്ടേ ഉള്ളൂ, വെള്ളിയാഴ്ച ദിവസം. കാരണം ജുമാ മുടക്കിയിട്ട് നല്ല ശൈത്താൻ, ഏറ്റവും കൂടിയ കൊടിയ ശൈത്താൻ വരുന്നുണ്ട്. അവൻ വരുമ്പോ അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസം റിലീസ് വെച്ചിരിക്കുന്നത്. അല്ലാതെ പടം റിലീസ് ചെയ്തവര് ജുമാ ദിവസത്തിന്റെ മഹത്വവും പോരിശയും മഹത്വമാക്കിയിട്ട് അന്നത്തെ ദിവസം അങ്ങനെ റിലീസ് ചെയ്താണോ? അങ്ങനെയാണോ? അല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പെരുന്നാളിന് അന്ന് റിലീസ്. കാരണം എന്താ? പെരുന്നാൾ ആഘോഷിക്കല്ല, മറിച്ച് നല്ല കൗമ വരാണ്ട്. നമ്മുടെ കൗമ ഒന്നെങ്കിലേ എല്ലാം വിജയിക്കുള്ളൂ. അമ്പത് കോടി അഞ്ഞൂറ് കോടിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ കാക്കായും പിള്ളേരും വരണം.
എങ്ങനെയുണ്ട് ഉസ്താദ്? ജുമാ മുടക്കാൻ വേണ്ടിയൊന്നുമല്ല, ജുമായിക്ക് പള്ളിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ പള്ളിയിൽ തന്നെ പോകും.
അവരെ നമ്മൾ സിനിമയ്ക്ക് പോകാൻ ആരും നിർബന്ധിക്കുന്നില്ല, സിനിമയ്ക്ക് പോകണമെന്നും പറയുന്നില്ല. പക്ഷെ പണ്ട് മുതൽ വെള്ളിയാഴ്ച തന്നെയാണ് സിനിമ ഇറങ്ങിക്കൊണ്ടിരുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച സിനിമ ശനി ഞായർ എന്നൊരു ദിവസങ്ങളിലേക്ക് ആളുകളെ പിടിച്ചിരുത്താൻ വേണ്ടി സിനിമ പണം മുടക്കുന്നവർക്ക് പണം കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പം ഉസ്താദ് പറയുന്ന രീതിക്കല്ല ഉസ്താദ് ഉസ്താദ് എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്നത് എന്നൊക്കെയാണ് ആളുകൾ അതിൻ്റെ നിരവധി കമൻറ്റുകൾ വരുന്നത് അങ്ങനെയാണ്. പിന്നെ ഉസ്താദ് പറയുന്ന ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. മുമ്പ് സിനിമ കാണാൻ ഒളിച്ചായിരുന്നു പോയിരുന്നത്, പക്ഷെ ഇന്ന് ക്യാമറയുടെ മുന്നിൽ വന്ന് അഭിപ്രായം പറയുന്നു. ഉസ്താദ് പറയുന്ന ഒരു വാക്കാണ് കേട്ടോ.
കാക്കായും പിള്ളേരും വരണം, താത്താക്ക് വരണം, താത്താക്ക് ഒരുങ്ങി റെഡിയായിട്ട് വന്നിട്ട് സിനിമ കണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നല്ല സൂപ്പർ അഭിനയം, എന്റെ മകൻ ഇത്രയും നല്ലപോലെ അഭിനയിച്ച് അടുത്തൊന്നും കണ്ടിട്ടില്ല. പർദ്ദ ധരിച്ച താത്ത പറയുക, നരയിച്ചു വെക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറവൻ. ഇതാണ് ലോകം. മുമ്പ് സിനിമ കാണാൻ പോകുന്നവർ ഒളിച്ചും പാത്തും പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ സിനിമ കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ ക്യാമറ കാണുമ്പോ അതിന്റെ മുന്നിലേക്ക് വന്നിട്ട് അസ്സലാമു അലൈക്കും, നല്ല പടമാണ്, എല്ലാവരും കുടുംബസമേതം വരണം, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന കോമായി മാറി. മുമ്പ് ഈ ക്യാമറ കാണുമ്പോൾ മുങ്ങി ഒളിച്ചു പോവായിരുന്നു. അപ്പൊ അതിന്റെ മുന്നിൽ കൂടെ പോയിട്ട് ആയത്തല്ലേ താത്ത കാണിച്ചിട്ട് പോകണം.
എങ്ങനെയുണ്ട് ഉസ്താദിൻ്റെ പറച്ചിൽ? ഉസ്താദ് നല്ല മിമിക്രി നടനും കൂടിയാണെന്ന് ഇതിൽ തെളിയിച്ചു. അതുകൊണ്ട് അത് അഭിനയിച്ച് കാണിക്കുകയാണ്. പടത്തിട്ട ഇത്താമാർ പോയിട്ട് ഹായ് നല്ല പടമാണ് എന്ന് പറയുന്നു. ഉസ്താദ് നല്ലൊരു മിമിക്രിക്കാരനും കൂടെയാണ് തെളിയിക്കുന്നു. എന്താണ് ഉസ്താദ്, നമ്മളെ ഒരു മുസ്ലിമായ, ഞാനും ഒരു മുസ്ലിമാണ്, എന്തിനാണ് ഇത്തരം ഒരു കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ആളുകളെ കൂ ആളുകളെ മറ്റു രീതിയിലേക്ക് ചിന്തിപ്പിക്കുന്നത്? അത് വേണ്ട എന്ന് തന്നെ ഞാൻ പറയുന്നുള്ളൂ. അത് തന്നെയാണ് എൻ്റെ ശരി. അവരവരുടെ ജോലി ചെയ്യുന്നു. ഉസ്താദ് ഉസ്താദ് പള്ളിയിൽ വന്ന് മതപ്രസംഗം, നല്ല മതപ്രസംഗം, പ്രവാചകൻ്റെ കാര്യങ്ങളും ഖുർആൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല പ്രഭാഷണം നടത്തുക, അല്ലാതെ ഇത്തരം കാര്യങ്ങൾ പറയില്ല. പിന്നെ ഉസ്താദ് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. നമ്മളെ നമുക്കെല്ലാവർക്കും ഉസ്താദ് പറഞ്ഞ മറ്റു കാര്യങ്ങളുണ്ട്, മറ്റു കാര്യങ്ങളൊന്ന് കേൾക്കുക. അതേ മറ്റു കുറേ കാര്യങ്ങൾ അതൊന്ന് കേട്ടു നോക്കാം.
പല ആളുകളും റമദാനിൽ പോലും നോമ്പ് നോൽക്കുന്നുണ്ട്, എന്നിട്ട് എത്രയോ സിനിമ ഇരുന്ന് അങ്ങനെ കണ്ടു തീർക്കുക. അങ്ങനത്തെ പരിപാടി. ഏ ഉദരം കൊണ്ട് നോമ്പ് പിടിക്കുക, വയറിൽ നോമ്പാണ്. എന്നിട്ട് എന്ത് ചെയ്യാ? എടാ ആ സിനിമ ഒന്ന് കയറ്റി തറാവീനെ ചെല്ലുമ്പോ മാർക്ക് മാർക്കെങ്കിൽ മാർക്ക് എന്തെങ്കിലും അതിന്റെ കയറി കിട്ടുക. എന്നിട്ടുള്ള പടമൊക്കെ കയറ്റി റാഹത്തായിട്ട് സിനിമ കണ്ടോണ്ടിരിക്കുക പകല് മുഴുവൻ. വല്ല കൂലിയുണ്ടോ? ഒരു കൂലിയുമില്ല, ഒരു കൂലിയുമില്ല. പുതിയ തലമുറയുടെ ട്രെൻഡ് ഇതൊക്കെയാണ്. പകലിരുന്നിട്ട് എല്ലാ വീഡിയോ ഇരുന്ന് കാണുകയാണ്. കാരണം തലേ ദിവസം ബെല്ലൈക്കൺ അമർത്തി വെട്ടി പൊട്ടിച്ചു വെച്ചിട്ടുണ്ട് പല ചാനലും. ഇതെല്ലാം കണ്ടിരിക്കണം. അതുകൊണ്ട് ഏത്തിക്കാഫിരുന്നിട്ട് ഫുള്ളിരുന്ന് കാണുക. എങ്ങനെ നമ്മുടെ നോമ്പ് ശരിയാവും? നോമ്പൊന്നും സ്വീകരിക്കൂല. നിങ്ങൾ മനസ്സിലാക്കുന്നത് വയറുകൊണ്ട് കുറച്ച് പട്ടിണി കിടന്ന നോമ്പാവുന്നാണോ? അതൊന്നും നോമ്പല്ല.
പിന്നെ ഉസ്താദ് പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ ആറാട്ടൻ അറിയാമല്ലോ, സിനിമ തിയേറ്ററിൽ വനിതാ തിയേറ്ററിൽ ആറാട്ടനെ കുറിച്ച് അതും ഉസ്താദ് കാണുന്നു. അപ്പോൾ ആറാട്ടനെ കുറിച്ച് ഉസ്താദിനറിയാം. ഉസ്താദ് എങ്ങനെയാണ് ഫേസ്ബുക്കും യൂട്യൂബും കാണാതെ ആറാട്ടനെ കുറിച്ച് അറിയുന്നത്? ഒരിക്കലും ഉസ്താദിനെ അറിയാൻ പറ്റില്ല. അപ്പോൾ ഉസ്താദ് ആറാട്ടനെ കുറിച്ച് പറയുന്നതൊക്കെ കുറേ ആളുകൾ ആറാട്ടണ്ണൻ്റെ ഫാൻസാണ്. അയാളെ അടി അടിച്ചോടിച്ചതിൽ അവർക്ക് സങ്കടമുണ്ട്. ആറാട്ടനെ കുറിച്ച് പറയുന്ന കേട്ടോ
കുറെ പേര് ആറാട്ടണ്ണന്റെ ഫാൻസാണ്. അവനെ ഓടിച്ചപ്പോ ഇപ്പൊ കുറെ പേർക്ക് വിഷമമുണ്ട്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അപ്പോൾ ഉസ്താദ് യൂട്യൂബ് കാണുന്നുണ്ടല്ലോ. ഉസ്താദെ, യൂട്യൂബ് ഹറാമാണോ? ഉസ്താദ് പറയണം. ഫേസ്ബുക്ക് ഹറാമാണോ? സിനിമ ഹറാമാണോ? ആ കാര്യങ്ങളിൽ ഉസ്താദ് വെളിപ്പെടുത്തണം. ഉസ്താദെ, ഇത്തരം കാര്യങ്ങളൊന്നും ഇടപെടാതിരിക്കുകയാണ് അത്രയും മാന്യമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉസ്താദ് ആ ഉസ്താദിൻ്റെ ആ മതപ്രഭാഷണത്തിന്റെ അടിയിൽ വന്ന കമൻറ്റുകൾ വായിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, വെള്ളിയാഴ്ച ദിവസം തന്നെയാണ് സിനിമകൾ ഇറങ്ങുന്നത്. വെള്ളിയാഴ്ച ദിവസം സൗദിയിലും ഒമാനിലും ദുബായിലും ഖത്തറിലും ബഹ്റിലും ഒക്കെ സിനിമ ഇറങ്ങുന്നുണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ. അവിടെയൊന്നുമില്ലാത്ത പ്രശ്നങ്ങൾ ഇവിടെയുള്ള ചില ആളുകൾക്ക്, പ്രത്യേകിച്ച് ഈ മൗലവിക്ക് എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾ നമ്മൾ നിങ്ങളെയൊക്കെ ബഹുമാനിക്കുന്ന ആളുകളാണ്, നിങ്ങളെയൊക്കെ ബഹുമാനിക്കുന്ന ആളാണ്. അപ്പോൾ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമയെക്കുറിച്ച് താങ്കൾ പൂർണ്ണമായി പഠിച്ചു. empuraan സിനിമ വരാൻ പോകുന്നു എന്ന് താങ്കൾ പഠിച്ചു, empuraan സിനിമ ട്രെയിലർ ഇറങ്ങിയെന്ന് താങ്കൾ പഠിച്ചു. അപ്പോൾ ഇതെല്ലാം താങ്കളും കണ്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതൊന്നും കൂടെ സിനിമയ്ക്ക് ഹൈപ്പ് ഉണ്ടാക്കി തന്നു. അതിൽ ഉസ്താദിനോട് വലിയ നന്ദിയുണ്ട്. കാരണം മലയാള സിനിമയ്ക്ക് ഇത്ര ഹൈപ്പ് ഉണ്ടാക്കാൻ ഒരു മൗലവി തന്നെ വന്നു എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നിങ്ങളെപ്പോലെയുള്ള ആൾ ഇടപെടാതിരിക്കുക. വളരെ മോശമായ കമൻറ്റുകൾ ആ ഉസ്താദിൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ വരുന്നത് നമ്മൾ കണ്ടിരുന്നു. വളരെ മോശമായ കമൻറ്റുകൾ. ആ കമൻറ്റുകൾ ഇടുന്നവർ കമൻറ്റ് ഇടുന്നവർ നേരെ ചൊവ്വയുള്ളവരാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ കമൻറ്റുകൾ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ട കാര്യമില്ല ഉസ്താദ്. അപ്പോൾ ഒരു സിനിമ ഇറങ്ങുമ്പോൾ അത് വെള്ളിയാഴ്ചയാണോ വ്യാഴാഴ്ചയാണോ ശനിയാഴ്ചയാണോ ഇതൊന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് പോകേണ്ടി വരുമ്പോൾ ജുമാ അല്ലല്ലോ നമുക്ക് ഫർള്, അഞ്ച് നേരത്തെ നിസ്കാരമാണ് നമുക്ക് ഫർള്. അപ്പോൾ ജുമായിക്ക് മാത്രം അത്തരമൊരു കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഉസ്താദ് ഒരു സിനിമയെ ഒരു സിനിമയ്ക്കുള്ള ആളുകളെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ കാണണ്ട എന്നോ കാണണമെന്നോ ആളുകൾ തീരുമാനിക്കും. അത് ഉസ്താദ് ഇങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ അത് വലിയ മോശം പ്രവണതയിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. ഞാൻ കണ്ട വീഡിയോ രാവിലെ മാർക്കോ ഉൾപ്പെടെയുള്ള സിനിമയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ആളുകൾ ഇത് ത്രാവിയേക്ക് പോകുന്ന കഥകൾ പറയുന്നു. അങ്ങനെ കുറേ കഥകൾ ഉസ്താദ് പറയുന്നുണ്ട്. പക്ഷേ ഉസ്താദ് ഒരു കാര്യം ശ്രദ്ധിക്കുക, മലയാള സിനിമകൾ അന്നും ഇന്നും വെള്ളിയാഴ്ച ദിവസം റിലീസ് ചെയ്യാൻ അന്നൊന്നും ഇല്ലാത്ത പ്രശ്നങ്ങൾ ഇന്നെങ്ങനെ ഉണ്ടായി എന്ന് ഉസ്താദ് പഠിക്കുക. ഉസ്താദ് ഈ സിനിമകൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉസ്താദ് ആറാട്ടണ്ണൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ യൂട്യൂബ് കാണാറുണ്ട്. പണ്ടൊക്കെ സിനിമ കണ്ടിട്ട് പതുക്കെ പമ്മി ഇങ്ങനെ പോകും എന്ന് ഉസ്താദ് പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ തെറ്റ്. നമ്മൾ സിനിമ കണ്ടിട്ട് നമ്മൾ നേരെ ചെയ്ത് ഇറങ്ങിപ്പോണം. നേരെ ഇറങ്ങി വന്ന് കാര്യങ്ങൾ പറയണ്ടേ പറയണം. ക്യാമറയ്ക്ക് മുമ്പിൽ പണ്ടൊന്നും ക്യാമറ വീഡിയോ കല്യാണങ്ങളിൽ വീഡിയോ എടുക്ക എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഉസ്താദന്മാർ ഇവിടെ ഉണ്ട്. ഇന്ന് വീഡിയോ ഉണ്ട്. പണ്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല, അത് ഹജ്ജിന് മാത്രം പോകുമ്പോൾ ഫോട്ടോ എടുക്കണമെന്ന് പറയുന്ന ആളുകളുണ്ട്. അതൊക്കെ മാറി, ആ കാലഘട്ടങ്ങൾ മാറി. നമ്മൾ നമ്മൾ കൃത്യമായി മതവിശ്വാസം അടിച്ച് അടിച്ചേൽപ്പിക്കാൻ മതവിശ്വാസിയായി തന്നെ നമ്മൾ ജീവിക്കുന്ന പല ആളുകളുണ്ട്. ആ വിശ്വാസത്തിലല്ല പോകുന്നു. ഓരോ വിശ്വാസം അവരുടെ കൂടപ്പുറപ്പാണ്. ആ കൂടപ്പുറപ്പായിട്ട് ആ വിശ്വാസം കൊണ്ടു നടക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ഒരു സിനിമ ഇറങ്ങുമ്പോൾ എമ്പുരാൻ്റെ ട്രെയിലർ ഇറങ്ങി, അത് ഇരുപത്തേഴിന് ഇരുപത്തേഴാം തീയതി സിനിമ കാണാൻ പോകുന്നു, ഷെയ്ത്താനെ കാണാൻ വേണ്ടി പോകുന്നു. അതിൽ അതും ഉസ്താദ് പറയുന്നുണ്ടെങ്കിൽ അത് അത്രമാത്രം ശരിയാണ് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മാത്രമായി വീഡിയോ ചെയ്ത് എന്തായാലും കാത്തിരിക്കണം. നമുക്ക് empuraan സിനിമ ഇരുപത്തേഴാം തീയതിയാണ്. empuraan സിനിമേൻ്റെ വിവരങ്ങൾ ഉസ്താദ് പങ്കുവച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എമ്പുരാൻ സിനിമ ലോകമെമ്പാടുമുള്ളവർ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. മാർച്ച് ഇരുപത്തേഴാം തീയതി മറക്കരുത്, രാവിലെ ആറ് മണിക്കാണ് ഷോ എന്ന കാര്യങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഉസ്താദിൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ ഇത്തരം ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്കും തോന്നി.